നമസ്കാരം. Lomela Cream മെലാസ്മ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ്. കൂടാതെ ഹൈപ്പർ പിഗ്മെന്റേഷൻ, കറുത്ത പാടുകൾ എന്നിങ്ങനെയുള്ള സ്കിൻ കണ്ടീഷൻസ് ചികിത്സിക്കുന്നതിനും ഇത് ഉപയോഗിക്കുന്നു. ഇൻഡാസ് ഫാർമസ്യൂട്ടിക്കൽസ് ലിമിറ്റഡ് ആണ് ഇന്ത്യയിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. ഹൈഡ്രോക്വിനോൺ, ട്രെറ്റിനോയിൻ, മൊമെറ്റാസോൺ ഫ്യൂറോയേറ്റ് എന്നിങ്ങനെ മൂന്ന് മരുന്നുകളുടെ ഒരു കോമ്പിനേഷനാണിത്. ഹൈഡ്രോക്വിനോൺ സ്കിന്നിലെ മെലാനിൻ ഉൽപ്പാദനത്തെ കുറയ്ക്കുന്നു. ഇത് സ്കിന്നിനെ തിളക്കമുള്ളതാക്കുന്നു. വൈറ്റമിൻ എയുടെ ഒരു രൂപമാണ് ട്രെറ്റിനോയിൻ. ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറയ്ക്കുന്നതിനും സ്കിന്നിന്റെ നിറം വർദ്ധിപ്പിക്കുന്നതിനും ഇതിന്റെ പ്രവർത്തനം സഹായിക്കുന്നു. മൊമെറ്റാസോൺ ഫ്യൂറോയേറ്റ് സ്കിന്നിലുണ്ടാകുന്ന വീക്കം, ഇറിറ്റേഷൻ എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു കോർട്ടിക്കോസ്റ്റിറോയിഡാണ്. സ്കിന്നിൽ, പ്രത്യേകിച്ച് മുഖത്ത് ഇരുണ്ട പാടുകൾ ഉണ്ടാകുന്ന ഒരു സാധാരണ അവസ്ഥയാണ് മെലാസ്മ. ഇത് ലൈറ്റ് ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ തുടങ്ങിയ നിറങ്ങളിൽ മൂക്ക്, കവിൾ, നെറ്റി, താടി, മേൽചുണ്ട് എന്നിങ്ങനെ സൂര്യപ്രകാശമേൽക്കുന്ന മുഖത്തിന്റെ ഭാഗങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്നു. ഏത് സ്കിൻ ടോണിനെയും ഇത് ബാധിക്കും. കൈത്തണ്ട, കഴുത്ത് തുടങ്ങിയ സൺലൈറ്റ് ഏൽക്കുന്ന ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും ഇതുണ്ടാകാം. സ്ത്രീകളിലാണ് മെലാസ്മ കൂടുതലായി കാണപ്പെടുന്നത്. സ്കിന്നിന് നിറം നൽകുന്ന പിഗ്മെന്റായ മെലാനിൻ ഉൽപ്പാദനത്തെ സൺലൈറ്റിലുള്ള അൾട്രാവയലറ്റ് കൂട്ടുന്നത് മെലാസ്മ ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ഇത് മെലാസ്മയെ കൂട്ടുന്നതിനും ഇരുണ്ട പാടുകൾ വികസിക്കുന്നതിനും കാരണമാകുന്നു. വ്യക്തികളുടെ സ്കിൻ ടോൺ അനുസരിച്ച് മെലാസ്മയുടെ തീവ്രത, നിറം എന്നിവ വ്യത്യാസപ്പെടുന്നു. മെലാസ്മ പലപ്പോഴും ഹോർമോണിലുണ്ടാകുന്ന വ്യത്യാസങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളിൽ പ്രഗ്നൻസി സ്റ്റേജിൽ ഈസ്ട്രജന്റെയും പ്രൊജസ്ട്രോണിന്റെയും അളവ് വർദ്ധിക്കുന്നതിനാൽ ഇത് സംഭവിക്കുന്നു. ഇത് പ്രഗ്നൻസി മാസ്ക് അല്ലെങ്കിൽ ക്ലോസ്മ എന്നറിയപ്പെടുന്നു. ഗർഭനിരോധന ഗുളികകളിൽ നിന്നോ ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പിയിൽ നിന്നോ ഉള്ള ഹോർമോൺ മാറ്റങ്ങളും മെലാസ്മയ്ക്ക് കാരണമാകാം. പാരമ്പര്യമായി ഉണ്ടാകുന്ന ജനിതക ഘടകങ്ങളും സ്കിന്നിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ചില മരുന്നുകളും ചില രോഗാവസ്ഥകളും മെലാസ്മയ്ക്ക് കാരണമാകുന്നു. Lomela Cream ഒരു പവർഫുൾ മെഡിസിനാണ്. ഒപ്പം ഇതിന് ചില സൈഡ് എഫക്ട്സും കാണപ്പെടാറുണ്ട്. ഹൈഡ്രോക്വിനോൺ, ട്രെറ്റിനോയിൻ തുടങ്ങിയവ അടങ്ങിയ മരുന്നുകളുടെ ഒരു സാധാരണ സൈഡ് എഫക്റ്റാണ് സ്കിൻ ഇറിറ്റേഷൻ. ഇത് സ്കിന്നിലെ ചുവന്നു തടിക്കുക, ചൊറിച്ചിൽ, ഡ്രൈനെസ്, പൊള്ളൽ, സ്കിൻ ഇളകിപ്പോവുക എന്നിവയുണ്ടാക്കുന്നു. Lomela Cream പോലുള്ള ഹൈഡ്രോക്വിനോൺ അടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ കൂടുതൽ കാലത്തെ ഉപയോഗം ഹൈപ്പോ പിഗ്മെന്റേഷൻ ഉണ്ടാക്കാം. ഇത് സ്കിന്നിന് കൂടുതൽ തിളക്കം നൽകുന്നതിനാൽ സ്വാഭാവിക നിറം നഷ്ടപ്പെടുത്തുന്നു. ഇത് ഫോട്ടോ സെൻസിറ്റിവിറ്റിക്ക് കാരണമാകുന്നു. ട്രെറ്റിനോയിൻ സൂര്യപ്രകാശത്തോടുള്ള സെൻസിറ്റിവിറ്റി കൂട്ടുന്നു.
Lomela cream ഉപയോഗിക്കുമ്പോൾ സൂര്യപ്രകാശം ഏൽക്കുന്നത് നെഗറ്റീവ് എഫക്റ്റിനിടയാക്കും. ചിലരിൽ ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റുകൾ അലർജി റിയാക്ഷനോ കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസോ ഉണ്ടാക്കാം. ഇത് സ്കിന്നിൽ ചുവപ്പ്, റാഷസ്, വീക്കം എന്നിവയ്ക്ക് കാരണമാകുന്നു. ഇതിലെ മോമെറ്റാസോൺ ഫ്യൂറോയേറ്റ് എന്ന കോർട്ടിക്കോസ്റ്റിറോയിഡ് കൂടുതൽ കാലം മെഡിസിൻ ഉപയോഗിക്കുമ്പോൾ സ്കിൻ നേർത്തതാക്കാൻ സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ മുഖക്കുരുവും ഉണ്ടാകുന്നു. തുടർച്ചയായുള്ള മെഡിസിന്റെ ഉപയോഗം ഇതില്ലാതാക്കുന്നതാണ്. അപൂർവമായി ടെലാൻജിയാക്ടാസിയ, ഒക്രോനോസിസ് പോലുള്ള അവസ്ഥകളുമുണ്ടാകാം. മൊമറ്റാസോൺ ഫ്യൂറോയേറ്റ് പോലെയുള്ള ടോപ്പിക്കൽ കോർട്ടിക്കോസ്റ്റിറോയിഡുകളുടെ കൂടുതൽ കാലത്തെ ഉപയോഗം സ്കിന്നിന് സർഫസിനടുത്തുള്ള ചെറിയ രക്തക്കുഴലുകളുടെ വികാസം, ചെറിയ ചുവന്ന വരകളോ പാറ്റേണുകളോ ഉണ്ടാകുന്ന ടെലാൻജിയാക്ടാസിയ എന്ന കണ്ടീഷൻ ഉണ്ടാക്കുന്നു. ഒപ്പം ഹൈഡ്രോക്വിനോൺ സ്ഥിരമായ നീല കറുപ്പ് നിറവ്യത്യാസത്തിന് കാരണമാകുന്ന ഒക്രോനോസിസ് എന്ന അവസ്ഥയുണ്ടാക്കുന്നു. എന്നാൽ എല്ലാവരിലും ഇവ കാണപ്പെടുന്നില്ല. ഏതെങ്കിലും അവസ്ഥകൾ ഗുരുതരമായാൽ ഡോക്ടറുടെ സഹായം തേടുക. കൂടാതെ പ്രഗ്നൻസി, ബ്രസ്റ്റ് ഫീഡിംഗ് സ്റ്റേജുകളിൽ കുഞ്ഞിന് അപകട സാധ്യതയുണ്ടാക്കുന്നതിനാൽ Lomela Cream suggest ചെയ്യാറില്ല. ഏതെങ്കിലും രോഗാവസ്ഥകളിലുള്ളവർ, പ്രത്യേകിച്ച് സ്കിൻ ഡിസീസ്, അലർജി, മറ്റ് മരുന്നുകൾ കഴിക്കുന്നവർ ഈ മെഡിസിൻ ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ നിർദ്ദേശം തേടേണ്ടതാണ്. ഡോക്ടർ പറയുന്ന പ്രകാരം കൃത്യമായ സമയത്തും അളവിലും മെഡിസിൻ ഉപയോഗിക്കേണ്ടതാണ്. കൂടുതൽ ഡോസ് ഉപയോഗിക്കരുത്. മെഡിസിൻ ഉപയോഗിക്കുന്നതിന് മുൻപും ശേഷവും കൈകൾ വൃത്തിയായി കഴുകുക. ഇത് എക്സ്റ്റേണൽ യൂസിന് മാത്രമുള്ളതാണ്. മരുന്നിന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. ദിവസവും SPF അഥവാ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ 30-ഓ അതിൽ കൂടുതലോ ഉള്ള ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് മെലാസ്മ കൂടുതൽ ഇരുണ്ടതും മോശമാകുന്നതും തടയാൻ സഹായിക്കുന്നു. കോജിക് ആസിഡ്, അസെലൈക് ആസിഡ് തുടങ്ങിയവയടങ്ങിയ ക്രീമുകളും ഓയിൻമെന്റുകളും പാടുകൾ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. മെലാസ്മ ഒരു ഹാംഫുൾ കണ്ടീഷനല്ല. എന്നാൽ സൗന്ദര്യവുമായി ബന്ധപ്പെട്ട് പലരിലും ഇത് വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഒരു ഡോക്ടറുടെയോ ഡെർമറ്റോളജിസ്റ്റിന്റെയോ മെഡിക്കൽ അഡ്വൈസ് ചികിത്സയ്ക്കാവശ്യമാണ്. ചിലപ്പോൾ മെലാസ്മ മറ്റ് സ്കിൻ ഡിസീസ് ആണെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ചികിത്സയ്ക്ക് സമയവും ക്ഷമയും എടുത്തേക്കാം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.